വിജയസാധ്യതയില്ലാത്ത നിലമ്പൂരിൽ പോയി മത്സരിച്ച് പണം കളയുന്നത്, ആ വോട്ട് കൂടി സി പി എമ്മിന് കൊടുക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടിക്ക് കൊടുക്കാം, അപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ സാധിച്ചു കഴിഞ്ഞാൽ അതല്ലേ വലുത് എന്ന് അദ്ദേഹം ചിന്തിച്ചു. ബി ജെ പിയുടെ ഏറ്റവും അപക്വമായ ഒരു രാഷ്ട്രീയ തീരുമാനമായിരുന്നു ഇത് എന്ന് വരും നാളുകളിൽ നമുക്ക് മനസ്സിലാകും. thushar vellappally യെ ഒരു കേന്ദ്രമന്ത്രിയോ അല്ലെങ്കിൽ എം പിയോ ഒക്കെ ആക്കി കഴിഞ്ഞാൽ അത് അതുവഴി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാം. സി പി എമ്മിനെ സംബന്ധിച്ചിട്ട് സി പി എമ്മിന്റെ ജീവൻ മരണ പോരാട്ടമാണ് നിലമ്പൂരിൽ നടക്കുന്നത്.
നമസ്കാരം, വൈറ്റ്സ് വൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
നിലമ്പൂരിലെ ബി ഡി ജെ എസിന് സീറ്റ് നൽകുന്നതിലൂടെ ബി ജെ പി എന്താണ് ലക്ഷ്യം വെക്കുന്നത്?
ബി ജെ പി അല്ല ശരിക്കും ലക്ഷ്യം വെക്കുന്നത്, ഇത് ബി ഡി ജെ എസിനാണ് വലിയ ലക്ഷ്യങ്ങളുള്ളത്. ബി ജെ പിയെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ സുരേന്ദ്രൻ വയനാട് രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന സമയത്ത് വയനാടിൽ കെ സുരേന്ദ്രനായിരുന്നു എതിർ സ്ഥാനാർത്ഥി. ആ സമയത്ത് നിലമ്പൂർ മണ്ഡലത്തിൽ കെ സുരേന്ദ്രൻ നേടാനായത് പതിനേഴായിരത്തോളം വോട്ടുകളാണ്. അതിനുശേഷം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണോ അതിന് മുമ്പുള്ള നിയമസഭ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നേടാൻ സാധിച്ചത് വെറും എണ്ണായിരം വോട്ടുകൾ മാത്രമാണ്. അപ്പോൾ എണ്ണായിരം വോട്ടുകൾക്ക് വേണ്ടിയിട്ട് ഒരു നിയമസഭയിലേക്ക് മത്സരിക്കണമോ, അതിനുണ്ടാവുന്ന സാമ്പത്തിക നഷ്ടങ്ങൾ, ഇതൊക്കെയാണ് ബിസിനസ്സുകാരനായിട്ടുള്ള ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് നോക്കിയത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു കോർപ്പറേറ്റ് മുതലാളിയാണ്. അപ്പോൾ അദ്ദേഹം നോക്കുന്നത് ലാഭം, സാമ്പത്തിക ലാഭവും നഷ്ടവും കൂടെ നോക്കും. അങ്ങനെയുള്ള സാമ്പത്തിക ലാഭം നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അത് വലിയൊരു നഷ്ടമായിരിക്കും. എണ്ണായിരം വോട്ടിന് വേണ്ടിയിട്ട് രണ്ട് കോടി രൂപയോളം ഒന്നും മുതൽ മുടക്കാനായിട്ട് അദ്ദേഹത്തിന് താല്പര്യമില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം തീരുമാനിച്ചത്, എന്തിനാണ് വിജയസാധ്യതയില്ലാത്ത നിലമ്പൂരിൽ പോയി മത്സരിച്ച് പണം കളയുന്നത്, ആ വോട്ട് കൂടി സി പി എമ്മിന് കൊടുക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടിക്ക് കൊടുക്കാം, അപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ സാധിച്ചു കഴിഞ്ഞാൽ അതല്ലേ വലുത് എന്ന് അദ്ദേഹം ചിന്തിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ബി ഡി ജെ എസിന് ഇപ്പോൾ സീറ്റ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ബി ജെ പിയുടെ ഏറ്റവും അപക്വമായ ഒരു രാഷ്ട്രീയ തീരുമാനമായിരുന്നു ഇത് എന്ന് വരും നാളുകളിൽ നമുക്ക് മനസ്സിലാകും. കാരണം അവിടെ നടക്കുന്ന, നിലമ്പൂരിൽ നടക്കുന്ന ഒരു രാഷ്ട്രീയ പോരാട്ടമാണ്. അവിടെ ഈ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിനെതിരെ ജനങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ളൊരു അവസരം, അല്ലെങ്കിൽ സർക്കാരിന് അനുകൂലമായിട്ട് ജനങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ളൊരു അവസരം. ആ അവസരത്തിൽ ഇവിടെ ഒരു സർക്കാർ ലക്ഷ്യമിടുന്ന അല്ലെങ്കിൽ കേരളത്തിൽ നേട്ടം ലക്ഷ്യമിടുന്ന ബി ജെ പി എന്തുകൊണ്ട് ഈ മത്സരത്തിൽ പങ്കാളിയാകുന്നില്ല എന്ന ചോദ്യത്തിന് വരും കാലങ്ങളിൽ ബി ജെ പി ഉത്തരം പറയേണ്ടി വരും. അവിടെ ഉത്തരമൊന്നും പറയാനായിട്ട് ബി ജെ പിക്ക് ഇല്ല. ഈ സാമ്പത്തികം മുടക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഇത്ര അവിടെ വിജയസാധ്യത ഇല്ലാത്തത് കൊണ്ട് അവിടെ മത്സരിക്കുന്നില്ല എന്നുള്ളത് ഒരു മുടന്തൻ ന്യായം മാത്രമാണ്.
അല്ല, അങ്ങനെ മത്സരിച്ചിട്ടുള്ള ചരിത്രം ബി ജെ പിക്ക് ഉണ്ടല്ലോ. ഒരു സാധ്യത പോലും ഇല്ലാത്ത മണ്ഡലങ്ങൾ ബി ജെ പി മത്സരിച്ചിട്ടുണ്ട്.
അല്ല, ബി ജെ പി കുറെ വർഷങ്ങളായിട്ട് ബി ജെ പിയുടെ രൂപീകരണത്തിന് ശേഷം നടന്നിട്ടുള്ള ഒരുപാട് തിരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി പല നിയോജക മണ്ഡലങ്ങളിലും, സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ പല നിയോജക മണ്ഡലങ്ങളിലും അഞ്ഞൂറ് വോട്ടും ആയിരം വോട്ടൊക്കെ നേടിയിട്ടുള്ള നിയോജക മണ്ഡലങ്ങളുണ്ട്. അവിടെയും അവരുടെ പ്രസൻസ്, അവരുടെ ഒരു പൊളിറ്റിക്കൽ പ്രസൻസ് വരുത്താൻ വേണ്ടിയിട്ടാണ് അവർ മത്സരിച്ചിട്ടുള്ളത്. അപ്പോൾ രാഷ്ട്രീയം എന്തെന്നറിയില്ലാത്ത ഒരു സംസ്ഥാന പ്രസിഡന്റ് ബി ജെ പിക്ക് വന്നതോടുകൂടി ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇതൊക്കെ. അതിനുശേഷം ഇത് ബി ഡി ജെ എസിലേക്ക് ഈ സീറ്റ് നൽകുന്നു. ബി ഡി ജെ എസിനെ സംബന്ധിച്ച് ബി ഡി ജെ എസിന് ഇതിന് മുന്നിൽ വലിയ ലക്ഷ്യങ്ങളുണ്ട്. ഈ എണ്ണായിരത്തിന് മുകളിൽ ഒരു പതിനായിരത്തോളം വോട്ടുകൾ ശേഖരിക്കുവാനായിട്ട് ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥിക്ക് സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും thushar vellappally മുമ്പോട്ട് വയ്ക്കുന്ന ചില കാര്യങ്ങൾ ബി ജെ പിക്ക് അംഗീകരിക്കേണ്ടി വരും. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ വർഷങ്ങളായിട്ടുള്ള ഒരു ആഗ്രഹമാണ് ഒരു എം പി ആവുക അല്ലെങ്കിൽ ഒരു കേന്ദ്ര സഹമന്ത്രിയാവുക എന്നുള്ളതൊക്കെ ഉള്ളത്. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ചയും കോട്ടയത്ത് റിട്ടയർ ആയിട്ടുള്ള കുറെ കേരള കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും എല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഒരു കർഷക ഫെഡറേഷൻ എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ടാക്കി. ആ പാർട്ടിയുടെ ഉദ്ഘാടനം ആലഞ്ചേരി പിതാവായിരുന്നു. ആ യോഗത്തിലൊക്കെ thushar vellappally പങ്കെടുത്തിരുന്നു. ക്രിസ്ത്യൻ മതവിഭാഗത്തെ കൂടി തന്നോട് ചേർത്ത് നിർത്താൻ ശേഷിയുള്ളൊരു നേതാവാണ് താനെന്ന് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഇത്. അതിലൂടെ അദ്ദേഹം വലിയൊരു രാഷ്ട്രീയ നേട്ടം ലക്ഷ്യം വെക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥി ഇത്തവണ നിലമ്പൂർ മത്സരിക്കാൻ വേണ്ടി പോകുന്നത്. നിലമ്പൂർ മത്സരിക്കുന്ന സമയത്ത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ എണ്ണായിരത്തേക്കാൾ കൂടുതലായിട്ട് ഒരു അയ്യായിരമോ ആറായിരമോ വോട്ട് നേടാനായിട്ട് ബി ജെ പിക്ക് സാധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ക്ലെയിം ചെയ്യാൻ പറ്റും ബി ജെ പിക്ക് സംസ്ഥാനത്തെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും കൃത്യമായ ഒരു വോട്ട് ബാങ്ക് ഉണ്ട് എന്നും ആ വോട്ട് ബാങ്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ പ്രയോജനപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ തുഷാർ വെള്ളാപ്പള്ളിയെ ഒരു കേന്ദ്രമന്ത്രിയോ അല്ലെങ്കിൽ എം പിയോ ഒക്കെ ആക്കി കഴിഞ്ഞാൽ അത് അതുവഴി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാം എന്ന് കേന്ദ്രത്തിലുള്ള ബി ജെ പി നേതൃത്വത്തെ ബോധ്യപ്പെടുത്തുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ബി ഡി ജെ എസ് ഈ തവണ മത്സരത്തിൽ ഇറങ്ങിയിരിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
നേതൃത്വം ഈ ബി ഡി ജെ എസിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഒരു പക്ഷെ ബി ജെ പിക്ക് അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിക്കൂടെ? പക്ഷെ ഇത് ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ഒരു ബന്ധം ഊട്ടിയുറപ്പിക്കുന്നിടത്ത് ഇതിൽ ആരെങ്കിലും ഒരാൾ നിർത്താമെന്നൊരു സിറ്റുവേഷനിൽ മാത്രമായിരിക്കാം ബി ഡി ജെ എസ് എന്നൊരു ഓപ്ഷനിലേക്ക് എത്തിയത്. അല്ലാതെ ഒരു കൃത്യമായ മത്സരം കൊടുക്കണം അല്ലെങ്കിൽ അവിടെ വോട്ട് വർദ്ധിക്കുമെന്നൊരു ധാരണയുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ബി ജെ പി സ്ഥാനാർത്ഥിയല്ലേ അവിടെ നിർത്തേണ്ടത്?
അല്ല, ബി ജെ പി എടുത്തിരിക്കുന്ന ഏറ്റവും വലിയൊരു രാഷ്ട്രീയ വിഡ്ഢിത്തരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് കേന്ദ്രത്തിലെ കോൺഗ്രസിനെ നയിക്കുന്ന പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയുടെ പാർലമെന്റ് മണ്ഡലത്തിൽ വരുന്ന ഒരു നിയോജക മണ്ഡലമാണ് നിലമ്പൂർ എന്ന് പറയുന്നത്. ആ നിയോജക മണ്ഡലത്തിൽ ബി ജെ പി അവരുടെ പ്രസൻസ് അറിയിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇതിൽ പരം രാഷ്ട്രീയ വിഡ്ഢിത്തരം എന്താ ഉള്ളത്? ബി ജെ പിക്ക് അപ്പോൾ പ്രിയങ്ക ഗാന്ധിയെ ഭയമാണ് എന്നല്ലേ അർത്ഥം? അതായത് പ്രിയങ്ക ഗാന്ധിയുടെ പാർലമെന്റ് നിയോജക മണ്ഡലത്തിന് കീഴിൽ വരുന്ന ഒരു നിയോജക മണ്ഡലത്തിൽ മത്സരിക്കാനുള്ള ശേഷി ബി ജെ പിക്ക് ഇല്ല എന്ന് പറഞ്ഞാൽ അതിനും ഭേദം ബി ജെ പി കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതല്ലേ? അത് വേണ്ട നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കാരണം ബി ജെ പിക്ക് അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താനായിട്ട് ബുദ്ധിമുട്ടുണ്ടോ? എത്രയോ സ്ഥാനാർത്ഥികൾ ബി ജെ പിക്ക് അകത്തുണ്ട്. ഈ സി പി എം പിന്തുടരുന്ന അതേ രീതി തന്നെ ബി ജെ പി പിന്തുടരേണ്ട ആവശ്യമുണ്ടോ? കാരണം മറ്റു പാർട്ടികളിൽ നിന്ന് ആളുകളെ കണ്ടെത്തിയാൽ മാത്രമേ തങ്ങൾക്ക് സ്ഥാനാർത്ഥിയുള്ളൂ എന്നൊരു അവസ്ഥ. ആ പാർട്ടികളിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളുടെ ഒരു മനോ മനോവികാരം എന്തായിരിക്കും? വെള്ളം കോരാനും തുല്യമാണ്.
അല്ല, അവരെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണത്.
വെള്ളം കോരാനും വിറക് വെട്ടാനും കൊടി കെട്ടാനും ഒക്കെ ഈ സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകർ മത്സരിക്കാനായിട്ട് മറ്റു പാർട്ടികളിൽ ഒരു പണിയും ഇല്ലാതെ നടക്കുന്ന കുറെ ആളുകൾ എന്നുള്ള രീതിയിലേക്ക് വരത്തില്ലേ?
സ്വന്തം പാർട്ടി നിന്നിട്ട് അവിടുന്ന് ഇറങ്ങി വരുന്നവരെ സ്ഥാനാർത്ഥിയാക്കുന്നതിനകത്ത്
സ്ഥാനാർത്ഥിയാക്കുന്ന അവസ്ഥ എന്ന് പറയുമ്പോഴത്തേക്ക് അത് ബി ജെ പിയുടെ ബി ജെ പി പ്രവർത്തകരുടെ മനോവീര്യം കെടുത്തുന്നതിന് തുല്യമാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ.
അപ്പോൾ ഇവിടെ B J P എടുത്തിരിക്കുന്നത് നിലമ്പൂർ മത്സരിക്കാത്തത് ഏറ്റവും വലിയ രാഷ്ട്രീയ വിഡിത്തരമാണ്. ഇനിയിപ്പോൾ ഗ്രീഷ്മ ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. ആ ചോദ്യത്തിന് വളരെയധികം പ്രസക്തിയുള്ളതാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിട്ട് സി പി എമ്മിന്റെ ജീവൻ മരണ പോരാട്ടമാണ് നിലമ്പൂരിൽ നടക്കുന്നത്. ഇത്രയേറെ ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ, ബ്യൂറോക്രാറ്റ്സുകൾക്കെതിരെ ഉന്നയിച്ചുകൊണ്ടാണ് pv anvar എന്ന പിണറായി വിജയന്റെ വിശ്വസ്തൻ ആ നിയോജക മണ്ഡലത്തിലെ എം എൽ എ സ്ഥാനം രാജിവെക്കുകയും ഇവർക്കെതിരെ നിരന്തരം ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം യു ഡി എഫിന്റെ ഭാഗമായിട്ട് വരികയും അവിടെ എൽ ഡി എഫ് പരാജയപ്പെടുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിന് യു ഡി എഫിന് കിട്ടുന്ന ഏറ്റവും വലിയ ഉത്തേജനമായിരിക്കും. അതേപക്ഷം യു ഡി എഫിന്റെ നിലവിലുള്ള സ്ഥാനാർത്ഥിയെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ പരാജയപ്പെടുത്താനായിട്ട് ഈ എൽ ഡി എഫിന് സാധിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലും വീണ്ടും പിണറായി സർക്കാർ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ആളുകളുടെ മനോധൈര്യം ചോർന്നു പോകും. ഇത്രയും പ്രതിഷേധങ്ങൾ ഈ സർക്കാരിനെതിരെ, ഈ ജനവിരുദ്ധ സർക്കാരിനെതിരെ ഉയർന്നു വരുന്ന സമയത്തും നിലമ്പൂരിൽ വിജയിക്കാനായിട്ട് എൽ ഡി എഫിന് സാധിച്ചു കഴിഞ്ഞാൽ അത് എൽ ഡി എഫ് സർക്കാരിന്റെ നേട്ടമായിട്ട് തന്നെ അവർ കൊട്ടിഘോഷിക്കും.
നിലമ്പൂരിലെ ആളുകൾ കേരളത്തിന്റെ വികാരം മനസ്സിലാക്കുന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു തീരുമാനം എടുക്കുമെന്ന് തോന്നുന്നില്ല.
അല്ല, ഇത് അത് തന്നെയാണ് ഒരു കാര്യം മനസ്സിലാക്കുക. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്താണ് കെ-റെയിലിന്റെ കല്ലിടലുമായി ബന്ധപ്പെട്ട് ഒരുപാട് കുടിയൊഴിപ്പിക്കലും പ്രശ്നങ്ങളൊക്കെ നടന്നിരുന്നത്. ആ സമയത്ത് കേരളം നിങ്ങളോട് പറയുന്നു, ഞങ്ങൾക്കായി നിങ്ങൾ യു ഡി എഫിന് വോട്ട് ചെയ്യുമെന്ന്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾക്ക് വീട് നഷ്ടപ്പെടുന്ന, ഭൂമി നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ കേരളം മൊത്തം ഒരുമിച്ച് തൃക്കാക്കരയോട് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഉമാ തോമസ് ഇത്ര വലിയൊരു ഭൂരിപക്ഷത്തിന് തൃക്കാക്കരയിൽ വിജയിച്ചത്. അതുപോലെ തന്നെ ആളുകൾ ഏത് തരത്തിലാണ് നിലമ്പൂർ ഇലക്ഷനിലുള്ള നിലമ്പൂരുകാരോട് അഭ്യർത്ഥിക്കുക എന്ന് നമുക്കറിയില്ല. ഒരു ഭരണവിരുദ്ധ വികാരം ഇവിടെയുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ എങ്കിൽ തന്നെയും ഏത് രീതിയിലായിരിക്കും അവസാന റൗണ്ടുകൾ എന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. എൽ ഡി എഫിനെ സംബന്ധിച്ചും ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്, യു ഡി എഫിനെ സംബന്ധിച്ചും ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. പി വി അൻവറുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഈ ദിവസം തന്നെ പരിഹരിക്കപ്പെടും എന്ന കാര്യത്തിൽ സംശയമല്ല. ഈ pv anvar അവിടെ ഒരു വലിയ ഫാക്റ്റാണ് എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ബി ജെ പിയുടെ ഘടകകക്ഷിയായിട്ടുള്ള അല്ലെങ്കിൽ nda എയുടെ ഘടകകക്ഷിയായിട്ടുള്ള ബി ഡി ജെ എസിന്റെ മത്സരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ thushar vellappally യുടെ ഒരു കേന്ദ്രമന്ത്രി സ്ഥാനത്തിന്, ഒരു എം പി എം പി സ്ഥാനത്തിന് വേണ്ടിയിട്ട് ഉള്ളതാണ് എന്ന് കാണുക. അത് അത് മാത്രമാണ് ഈ ബി ഡി ജെ എസിനെ നിലമ്പൂർ മത്സരത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത് എന്ന് വേണം നമ്മൾ പറയാനായിട്ട്.